നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി. ഞങ്ങളിങ്ങനെ എൻ്റെ പല്ലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ജോളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഒരു കഥ ഓർത്തത്. പണ്ട് ഞാനൊരു കമ്പനിയിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നൈറ്റ് ഷിഫ്റ്റ് കയറിയിട്ട് ബാത്റൂമിൽ പോയി തെന്നി ആ ബാത്റൂമിൽ വീണിട്ട് എൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് പല്ലും ഒടിഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ കുറവ് ഇന്നുണ്ട്. അന്ന് ക്യാപ്പൊക്കെ ഇട്ടെങ്കിലും ഇപ്പം പ്രായമൊക്കെ ആയില്ലേ, അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ വന്നു. ഇപ്പോൾ രാ ഇപ്പോൾ രാവിലെ ജോളി പറയണായിരുന്നു അത് മാറ്റി വേറെ വെക്കാൻ പാടില്ല. അപ്പോൾ ഒരു പല്ലിൻ്റെ കഥ ഓർമ്മ വന്നു, അത് പറയാം. അതായത് രണ്ട് പേര് ഇങ്ങനെ യാത്ര കഴിഞ്ഞ് രണ്ട് സന്യാസിമാർ മടങ്ങി വരുമ്പോഴേക്കും വണ്ടി ഇടിച്ച് ചത്ത് കിടക്കുന്ന ഒരു പൂച്ചയെ കണ്ടു. അപ്പോൾ ആ അകലെ വെച്ച് തന്നെ എന്തോ ചത്ത് കിടക്കുന്നതാണെന്ന് മനസ്സിലായപ്പോൾ ഒരു സന്യാസി മൂക്കും പൊത്തിപ്പിടിച്ച് മുഖവും തിരിച്ച് ഇഷ് ഇഷ്ടമില്ലാത്ത രീതിയിൽ അങ്ങനെ പോവുകയാണ്. പക്ഷേ മറ്റേ സന്യാസി ആകട്ടെ പറഞ്ഞു, നോക്കുക എത്ര മനോഹരമാണ് അതിൻ്റെ പല്ലുകൾ എന്ന് പറയുകയാണ്. അതായത് നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും ഈ പൂച്ചയുടെയൊക്കെ പല്ലൊന്നും ഇതുപോലെ കാണാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ചത്ത് അളിഞ്ഞ് കിടക്കുന്നെങ്കിലും ആ തിന്മ, ആ ദുർഗന്ധം കാണാതെ അദ്ദേഹം പറയുകയാണ്, ദൈവം എത്രയോ മനോഹരമായിട്ടാണ് എൻ്റെ പല്ലുകൾ ഇങ്ങനെ സജ്ജീകരിച്ചിരിക്കുന്നത് എന്ന്. അങ്ങനെ അയാളായ പ്രയാസമില്ലാതെ അതിലെ കടന്നു പോകുന്നു. മറ്റാളാണെങ്കിൽ അറച്ച് വിറച്ച് അകന്ന് ഇഷ്ടമില്ലാത്ത രീതിയിൽ പോവുകയാണ്. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ ഏത് കാര്യങ്ങളിലും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അതിന് പിന്നിലുള്ള നന്മകൾ കാണുക. ദൈവത്തിൻ്റെ മനോഹരമായ കരങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഇപ്പോൾ ഇത് ഈ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആ ചളിത്തോട്ടം കണിയാമ്പുഴ ഈ പുഴേൻ്റെ സമീപത്താണ്. ഈ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അറബിക്കടലിലേക്ക് അത് നിപതിച്ചുകൊണ്ടിരിക്കുകയാണ്. അറബിക്കടലാണെങ്കിൽ എന്തോരം ഒന്നില്ലാതെ ഇതിനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏതാനും മാസങ്ങളും ദിവസങ്ങളും കഴിയുമ്പോൾ ഈ ഒഴുക്ക് തിരിച്ചും കാണാറുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ വരാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് ഇവിടെയുള്ള ഈ മത്സ്യ കർഷകരൊക്കെ വലയൊക്കെ ഇടുന്നവരുണ്ട്. അവർക്ക് നല്ല ചെമ്മീനും മറ്റു മത്സ്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങും. ഒന്ന് ഉപ്പ് കാലമാകാം, അപ്പോൾ ഈ വെള്ളത്തിന് ഉപ്പായിത്തീരും. ഇപ്പോൾ പുഴ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതവും ഇതുപോലെ ഒരു ഒഴുക്കാണ്. ഇങ്ങനെ പറയും, ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കുണ്ടാവൂലെന്ന്. അപ്പോൾ ഒരു പ്രശ്നവും വരരുതെന്നും പറഞ്ഞ് കയറി ഒളിച്ചിരുന്നിട്ടോ സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടോ കാര്യമില്ല. സാഹചര്യത്തിന് ഒത്ത് നമുക്ക് കടന്നു പോകാൻ സാധിക്കണം. എന്നാൽ ഒഴുകുന്തോറും ഇത് ശുദ്ധിയുള്ളതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതവും ദൈവം നമ്മളെ കടത്തിവിടുന്ന ഓരോ അവസ്ഥകളിലൂടെ അവസരങ്ങളിലൂടെ ചിലപ്പോൾ ഭാര്യയിലെ അഹങ്കാരമാവുന്ന മുള്ളിനെ ദൈവം വെട്ടിയൊരുക്കുന്നത് ഭർത്താവിൻ്റെ മുൻകോപമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭർത്താവിൽ കൂടെയുള്ള സഹനങ്ങളിൽ കൂടെയാകും. അപ്പോൾ അതുപോലെ തന്നെ മക്കളിൽ കൂടെയുള്ള സഹനങ്ങൾ അനുഭവിക്കുന്ന മാതാപിതാക്കളുണ്ട്. നമ്മുടെ അഹങ്കാരമാവുന്ന മുള്ളുകളെ ഒടിക്കുന്നതിന് വേണ്ടി ദൈവം മറ്റുള്ളവരിലെ മുള്ളുകളെ സഹനങ്ങളെ അനുവദിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്കിങ്ങനെ എന്തുകൊണ്ട് വന്നു, ഏറ്റവും വലിയ അഹങ്കാരത്തിൻ്റെ ലക്ഷണോ ഞാൻ അത് ചെയ്യുന്ന ആളാ, ഇത് ചെയ്യുന്ന ആളാ, പ്രസംഗിക്കുന്ന ആളാ, പ്രാർത്ഥിക്കുന്ന ആളാ, ആ നല്ല കാര്യം, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതിൽ വലിയ മേന്മയൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ് ഫലം പുറപ്പെടുവിച്ച് ജീവിക്കുക എന്നുള്ളത്. ചെയ്യാതിരുന്നാലാണ് കുഴപ്പം. അപ്പോൾ നമ്മുടെ കടമകൾ നമ്മൾ നിർവഹിക്കുക. മറ്റുള്ളവരാകുന്നത് പോലെ മത്തായി ഏഴ് പന്ത്രണ്ടിൽ പറയാണ്, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ അവരോട് പെരുമാറുക. അപ്പോൾ മക്കളായാലും ജീവിത പങ്കാളിയായാലും കൂടപ്പിറപ്പങ്ങളായാലും മാതാപിതാക്കൾ പ്രായമായി പിന്നെയും പിന്നെയും പറഞ്ഞേക്കാം, ചെയ്തതൊന്നും ചിലപ്പോൾ നന്മകൾ അവർ കാണണമെന്നില്ല, ഒന്നിലും തൃപ്തിയില്ലെന്ന് പറയും, ഒന്നും കൊടുത്തില്ലെന്ന് പറയും. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മൾ ഈ ക്രിസ്മസ് പ്രമാണിച്ച് ഓർഫനേജിലുള്ള അവർക്ക് വസ്ത്രങ്ങളുമായിട്ടൊക്കെ പോയപ്പോഴേക്കും വെറുതെ ഇങ്ങനെ സിസ്റ്റർ സിസ്റ്റർ പറഞ്ഞ് ഭക്ഷണം കഴിച്ചാന്നൊന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല. പ്രായമായവരാണ്, ഒത്തിരി ഓർമ്മക്കുറവൊക്കെ ഉള്ളവർ. പക്ഷേ ഈ കരുതി ഭയങ്കര ഓർമ്മ, ഇല്ല ഇല്ല കിട്ടിയില്ലെന്ന് പറയാൻ അവരെല്ലാവരും ഭക്ഷണമെല്ലാം കഴിഞ്ഞിരിക്കണേ. പക്ഷേ ഇല്ല എന്ന് എല്ലാ ജീവിതത്തിൽ ആ ശീലിച്ചു പോയ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പ്രായാധിക്യത്തിൻ്റെ ഓർമ്മക്കുറവ്. നമ്മളൊക്കെ പ്രായമാകുമ്പോൾ എന്തൊക്കെ കാണിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ അതിന് വേണമെങ്കിൽ അവരെ നോക്കുന്ന ഈ സിസ്റ്റേഴ്സിനെ അവരോട് ദേഷ്യപ്പെടാൻ, വഴക്ക് പറയാം. സിസ്റ്റർമാർ ചിരിച്ചുകൊണ്ട് നിന്ന്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവർ പറയുന്ന അവരങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് നമ്മളങ്ങനെയല്ല. ഭാര്യ പറഞ്ഞ കാര്യം, ഭർത്താവ് പറഞ്ഞ കാര്യം, വീട്ടുകാർ പറഞ്ഞ കാര്യം, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞ്, ഗർഭിണിയാണെന്ന് കേട്ടപ്പോൾ അമ്മായിയമ്മ പറഞ്ഞ് ഇത് അവളുടെ വീട്ടിൽ നിന്ന് വന്നപ്പോഴേ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇത് തന്നെ പണിയുള്ള, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടാകാം. ഇതൊക്കെ ഈ ലോകത്ത് പറയുകയും ചെയ്യും. ചിലപ്പോൾ നാളെ ഒരു സമയത്ത് ആ പറഞ്ഞ വ്യക്തിയെ ഏറ്റവും കൂടുതൽ നോക്കാനും സഹായിക്കാനും ആവശ്യമുള്ള വ്യക്തി ഈ ആൾ തന്നെയായിരിക്കും. അങ്ങനെയുള്ള പല അനുഭവങ്ങളും പറയാനുണ്ട്. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷത്തെ ശുശ്രൂഷാ ജീവിതത്തിൽ ഇപ്പം ഇങ്ങനെയെന്ന് പറഞ്ഞത് നാളെ കാലം തിരിച്ചുകൊണ്ട് വന്ന് ഇവരവരെ നോക്കൂല നോക്കി എന്ന് പറഞ്ഞതിന് സ്ഥലത്ത് ഇപ്പോൾ അതിൻ്റെ നൂറ് മടങ്ങ് നോക്കുകയും നോക്കിക്കുകയും ചെയ്യുന്ന അവസരങ്ങളുണ്ട്. ആർക്കാണ് നമ്മളിതെല്ലാം മറന്നുപോകും. അപ്പോൾ ആർക്ക് ആരെയാണ് വേണ്ടത് വേണ്ടാത്തതെന്നൊന്നും നമുക്ക് പറയാൻ ആവ പറ്റത്തില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആ കരവലയത്തിൽ നിന്നുകൊണ്ട് എല്ലാത്തിലും നന്മ കണ്ടുകൊണ്ട് എല്ലാവരെയും സ്നേഹിച്ച് മുന്നോട്ട് പോകാം. നമുക്കറിയാം, ഇപ്പം എൻ്റെ ഈ വോയിസ് ഈ നാച്ചുറലായിട്ടുള്ള ഈ സാഹചര്യത്തിലാണ്. പക്ഷെ ജോളി എന്നോട് പറഞ്ഞ് ഇതിൽ പക്ഷികളുടെ ശബ്ദം എല്ലാം കയറി വരുന്നുണ്ട്. ഞങ്ങളിവിടെ അധികം കേൾക്കുന്നില്ല, പക്ഷേ സൂക്ഷ്മമായ ശബ്ദങ്ങൾ പോലും ഈ പ്രകൃതിയിലുള്ളത് ആ റെക്കോർഡിങ്ങിൽ കടന്നു വരുന്നുണ്ട്. ഇതുപോലെ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ചുറ്റും പലതുമുണ്ട്. നല്ലത് സ്വീകരിക്കുക, പക്ഷേ ഒന്നിനെയും വെറുത്തിട്ടും എല്ലാം ഇല്ലാതായിട്ടും നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കില്ല. നമ്മൾ ചെയ്യാനുള്ള കടമകൾ ചെയ്യുക. അങ്ങനെ ജീവിതം സന്തോഷപ്രദമാക്കി മാറ്റാം. എല്ലാത്തിലും നന്മ കാണുക, നല്ലത് ചെയ്യുക, നല്ലത് പറയുക. ദൈവം അനുഗ്രഹിക്കട്ടെ.